വാർത്തകൾ വിശദമായി. വീട്ടുകാർ അബോർഷന് പ്രേരിപ്പിച്ചപ്പോൾ ഈ കുഞ്ഞ് ദൈവത്തിനുള്ളതാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞ അമ്മയുടെ വാക്കുകൾ സഫലമായി. ആ കുഞ്ഞ് പിന്നീട് കർമ്മലീത്ത സഭയിലെ സന്യാസിനിയായും ധ്യാനഗുരുവായും മാറി. ഗർഭസ്ഥ ശിശുഹത്യ വ്യാപകമാകുമ്പോൾ സിസ്റ്റർ സംഗീതയുടെ ദൈവവിളി അനുഭവം ശ്രദ്ധേയമാവുകയാണ്.
എല്ലാം ദാനമല്ലേ, ഇതൊന്നും എന്റേതല്ല. എല്ലാം എല്ലാം തന്നതല്ലേ, ഇതൊന്നും ഞാൻ നേടിയതല്ല.
നേഴ്സിംഗ് പഠനത്തിനു ശേഷമാണ് സിസ്റ്റർ സംഗീത സന്യാസ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. ചങ്ങനാശ്ശേരി എടത്വ ചെറിയാൻ മേരിക്കുട്ടി ദമ്പതികളുടെ പത്ത് മക്കളിൽ പത്താമത്തവളാണ് സിസ്റ്റർ സംഗീത. സിസ്റ്റർ സംഗീതയെ അമ്മ ഉദരത്തിൽ വഹിക്കുന്ന സമയത്താണ് മൂത്ത ചേച്ചിയുടെ വിവാഹം. അതിനാൽ എല്ലാവരും കുഞ്ഞിനെ അബോർഷൻ ചെയ്യാൻ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ അമ്മ ധൈര്യപൂർവ്വം തന്റെ കുഞ്ഞ് ദൈവത്തിനുള്ളതാണെന്ന് പ്രഖ്യാപിച്ചെന്നും സിസ്റ്റർ സംഗീത പറയുന്നു.
എൻ്റെ അമ്മ എന്നെ പ്രഗ്നൻ്റായ സമയത്താണ് എൻ്റെ മൂത്ത ചേച്ചിയുടെ കല്യാണം അങ്ങ് ഉറച്ചു. അപ്പോൾ നാട്ടുകാരെല്ലാം ഓടി വന്നിട്ട്, അവർക്ക് വലിയ രസമാണല്ലോ ഭയങ്കര. അവർ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ചേടത്തി ഇനി ഈ കൊച്ചിനെ എങ്ങനെ കൊണ്ടുപോകും, പത്ത് മക്കളെ തന്നെ ഉള്ളതിനെ തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റുന്നില്ല, അപ്പോൾ ഇനി പത്താമത്തേനെ എങ്ങനെ വളർത്തും? അങ്ങനെ നിന്നപ്പോഴാണ് എൻ്റെ അമ്മ ഒരു വാചകം പറഞ്ഞു. ഇപ്പോഴും എനിക്കത് ഓർക്കുമ്പോൾ ഭയങ്കര കണ്ണ് നിറയുക. ഈ കുഞ്ഞിനെ ദൈവം തന്ന ദൈവം തന്ന കുഞ്ഞാകുമ്പോൾ ദൈവത്തിനുള്ളതാന്ന് പറഞ്ഞ്. അത് ശരിക്കും എൻ്റെ ദൈവവിളിയുടെ ആരംഭം. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ എന്നെ ഈശോ തിരഞ്ഞെടുത്തതിൻ്റെ വലിയൊരു ലക്ഷണമായിട്ട് ഞാൻ കാണുക.
സിസ്റ്റർ സംഗീതയുടെ ചേച്ചിയുടെ മകൾ സിസ്റ്റർ ശോഭിതയും സംഗീതയോടൊപ്പമാണ് കർമ്മലീത്ത സന്യാസിനി സഭയിലേക്ക് കടന്നു വന്നത്. ഇരുവരും ഒന്നിച്ച് സഭാവസ്ത്രം സ്വീകരിച്ച് സഭയിൽ അംഗമായി. തന്റെ വിളിക്കുള്ളിലെ വിളി തിരിച്ചറിഞ്ഞ സിസ്റ്റർ സംഗീത ഇന്ന് അനേകായിരം ആത്മാക്കളെ യേശുവിനായി നേടുന്ന സന്യാസിനിയാണെന്ന് കാർമൽ മൗണ്ട് ധ്യാനകേന്ദ്രം ഡയറക്ടർ സിസ്റ്റർ ടെസ്ലിൻ പറഞ്ഞു.
അനേകം വ്യക്തികളുടെ ജീവിത പ്രശ്നങ്ങൾ കേട്ട് അവർക്ക് ആത്മീയ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അപ്പോഴെപ്പോഴും എന്നോടൊപ്പം ഞങ്ങൾ ഈ ഈ സമൂഹത്തിലുള്ള ഇപ്പോൾ ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്. ഈ പതിനൊന്ന് പേരോടൊപ്പം ഈ ശുശ്രൂഷയോട് പങ്കുചേർന്ന് നല്ല സന്തോഷത്തോടെ ജീവിച്ച് ആത്മാക്കളെ, ഒത്തിരി ആത്മാക്കളെ നേടാനുള്ള ആഗ്രഹത്തോടെ ശുശ്രൂഷ ചെയ്യുന്നത് കാണാൻ സാധിക്കും.
കോവിഡ് ദിനങ്ങളിൽ ഓൺലൈനിലൂടെ സിസ്റ്റർ സംഗീത വചന സന്ദേശം നൽകാറുണ്ട്. ലോകം മുഴുവനുമുള്ള കോവിഡ് രോഗികൾക്കും പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കുമായി സിസ്റ്റർ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. സിസ്റ്ററുടെ പ്രവർത്തനങ്ങൾക്ക് പ്രാർത്ഥനയും പിന്തുണയും നൽകി സഭാ അധികാരികളും ഒപ്പമുണ്ട്. ദൈവത്തിന്റെ സ്വരം തിരിച്ചറിഞ്ഞ് ആതുര സേവന മേഖലയിൽ നിന്ന് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന സിസ്റ്റർ സംഗീത ഇന്ന് അനേകായിരങ്ങൾക്ക് ആത്മീയ സൗഖ്യം നൽകുന്ന സന്യാസിനിയാണ്. ചങ്ങനാശ്ശേരി ചെത്തിപ്പുഴ കാർമൽ മൗണ്ട് ധ്യാനകേന്ദ്രത്തിൽ നിന്നും ക്യാമറമാൻ സ്മിൻഡോ ഇഗ്നേഷ്യസിനൊപ്പം അജീഷ് സാലു, shekinahnews.